അപ്പൊ തുടങ്ങാം അല്ലേ?
ഇനി ബിഗ് ബോസിൽ ഫൈനലൊക്കെ ആവാൻ നേരത്ത് പോവാറ് പോണ്ടേ?
പോണം. അതിന് മുമ്പ് അങ്ങനെ അവരിനിപ്പോ വല്ല ഗസ്റ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചിരുന്നെങ്കിൽ നല്ലായിരുന്നു തോന്നുന്നു ഇടയ്ക്ക്.
അത്ര വലിയ അത്യാവശ്യമാണ്, ഞാൻ വേണേൽ വിളിച്ചു വെച്ചിട്ട് പറയാം.
പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തു പോയി അല്ലേ മേളൂ?
വിളി ഫിനാലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോണം. എന്താ- അല്ല, ഫിനാലേക്ക് എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കും.
അതിന് മുമ്പ് അങ്ങനെ അവരിനിപ്പോ വല്ല ഗസ്റ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചിരുന്നെങ്കിൽ നല്ലായിരുന്നു തോന്നുന്നു ഇടയ്ക്ക്.
എന്നാ താനൊരു കാര്യം ചെയ്, ആ പെണ്ണിനെ അങ്ങോട്ട് കെട്ട്.
അയ്യോ പാവം, പോട്ടെ.
ഇന്നലെ മിനിയാന്ന് വന്നപ്പോഴൊക്കെ ജാസ്മിന് നല്ല റെസ്പോൺസ് ആണ് ആര്യ ഒക്കെ എല്ലാരും പറയുന്നത്.
ആണോ?
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ തേങ്ങാ കൊല.
ട്രാക്ക് മാറ്റിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
നല്ല കാര്യം. ട്രാക്ക് എങ്ങനെ ട്രാക്ക് മാറ്റിയത്?
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
അത് നല്ല കാര്യം. അതിന്റെ അകത്ത് കളിക്കുന്നവരൊക്കെ എന്തായാലും നന്നായിട്ട് അടിപൊളിയായിട്ട് കളിക്കട്ടെ. ഇപ്പൊ
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇപ്പൊ, ഏഹ്, ജാസ്മിൻ എന്തായാലും നല്ല പ്ലെയർ ആണ്. നമ്മൾ ആ ഒരു പ്രശ്നം ഒഴിവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള നേരത്ത് നമുക്ക് മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാലോ. ഇനിയിപ്പോ അവൾക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റാവുന്ന പോയിന്റുകൾ വളരെ കുറവാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് കളിച്ചോളും.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ജാസ്മിൻ ഇപ്പോഴും വിചാരിച്ചിട്ടിരിക്കുന്നത് ഗബ്രീനെ പുറത്താക്കിയതല്ല.
അല്ല, അതൊക്കെ അതൊക്കെ മാറി.
ഗബ്രിയുടെ ഫോട്ടോ കാണുമ്പോ കരയുന്നുണ്ടല്ലോ.
നല്ല കാര്യമല്ലേ? ഞാൻ ഇറങ്ങിയിട്ട് എന്റെ ഫോട്ടോ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ
ഞാനൊരു വലിയ സംഭവം അല്ലേ?
എല്ലാ ദിവസവും നല്ല സ്ക്രീൻ സ്പേസ് കിട്ടുന്നതൊക്കെ ആരൊക്കെയോ പറഞ്ഞു, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അപ്പൊ ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു കണ്ടസ്റ്റന്റിന് അതിന്റെ അകത്ത് സ്ക്രീൻ സ്പേസ് കിട്ടാന്ന് പറയുന്നുണ്ടെങ്കിൽ it's A good thing.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
ഒരു സീസൺ മൊത്തം ഗബ്രി എന്ന് പേര് വന്ന് തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നില്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അല്ല, അ- അതായത് ഞാനൊരു പ്രിവിലേജ് ആയിട്ടാണ് കരുതുന്നത്. അതായത് നമ്മൾ എ- എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഒരു സൈഡിൽ നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഒരു ഇൻപുട്ട് കൊടുത്തുകൊണ്ടാണ് സീസൺ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അറിയാമോ? അറിയില്ല.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണക്കി കളയും.
എന്താ ഞാനങ്ങ് ഇറങ്ങുവാ. ഒരു ലയന ചർച്ചയുണ്ട് ആലുവയിൽ വെച്ച്. ആരുമായിട്ടാണാവോ? ആരെങ്കിലുമൊക്കെ ആയിട്ട്.